നിങ്ങൾ ഇന്റർനാഷണൽ ട്രിപ്പ് എല്ലാം പ്ലാൻ ചെയ്യുന്നവരാണോ? അതോ ഇതുവരെ ഇന്റർനാഷണൽ ട്രിപ്പ് ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ലേ? എങ്കിൽ നിങ്ങളുടെ ഫസ്റ്റ് ഇന്റർനാഷണൽ ഡെസ്റ്റിനേഷൻ ആയിട്ട് thailand അല്ലെങ്കിൽ മലേഷ്യ ചൂസ് ചെയ്യണം. എന്തുകൊണ്ടെന്ന് ഞാൻ പറഞ്ഞു തരട്ടെ. First one, affordable money with enjoyment, different types food, beaches, night life and shopping. ഇവ എല്ലാത്തിനും പുറമെ എല്ലാ പ്രായക്കാർക്കും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന നല്ല രണ്ട് പ്ലേസ് തന്നെയാണ് thailand ഉം അതുപോലെ മലേഷ്യയും. ത്രീ നൈറ്റ് ഫോർ ഡേയ്സ് അടങ്ങുന്ന ഓഗസ്റ്റ് ട്വൽത്ത് സെപ്റ്റംബർ സിക്സ്റ്റീൻത്തിന് പുറപ്പെടുന്ന thailand പാക്കേജും, ഇനി നിങ്ങൾ മലേഷ്യയാണ് പ്ലാൻ ചെയ്യുന്നത് എങ്കിൽ August twenty fifth and September സെവൻറ്റീൻത്തിന് പുറപ്പെടുന്ന ബഡ്ജറ്റ് ഫ്രണ്ട്ലി പാക്കേജ് നമുക്ക് അവൈലബിൾ ആണ്. thailand ആണെങ്കിൽ Big Buddha, Golden Buddha, Gems Gallery, floating market, Tiger Park, Coral Island, Safari World and Marine Park, Chao Phraya cruise dinner and Alcazar show. അതുപോലെ മലേഷ്യ ആണെങ്കിൽ Kuala Lumpur city, Petronas Twin Tower, Genting Island, Batu Cave and K L C C Aquarium തുടങ്ങിയ ഒരുപാട് കാഴ്ചകൾ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാനുണ്ട്. എങ്കിൽ പിന്നെ ഇനിയും വെയിറ്റ് ചെയ്ത് സമയം കളയാതെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ സീറ്റ് കൺഫേം ചെയ്തോളൂ.